കുമളി ഓൺലൈൻ കൂട്ടായ്മ സംഘടിപ്പിച്ച മുപ്പത് ദിവസ എക്സസൈസ് ചലഞ്ചിൽ പങ്കെടുത്തവർക്ക് നറുക്കെടുപ്പിലൂടെ സമ്മാനങ്ങൾ നൽകി. ഒന്നാം മൈൽ അമൃത നൃത്തകലാലയത്തിൽ വെച്ച് നടന്ന ചടങ്ങ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി കുമളി യൂണിറ്റ് പ്രസിഡന്റ് മജോ കാരിമുട്ടം ഉദ്ഘാടനം ചെയ്തു. എക്സസൈസ് ചെയ്യൂ, സമ്മാനം നേടൂ എന്ന പേരിൽ ഒരു മാസത്തെ എക്സസൈസ് ചലഞ്ചാണ് കൂട്ടായ്മ നടത്തിയത്. ഗ്രൂപ്പിൽ അംഗങ്ങളായ ആർക്കും എക്സസൈസിൽ പങ്കെടുക്കുകയും മുടങ്ങാതെ മുപ്പത് ദിവസവും ഇഷ്ടമുള്ള വ്യായാമങ്ങൾ ചെയ്യുകയും അത് ഫോട്ടോ സഹിതം ഗ്രൂപ്പിൽ അറിയിക്കുകയും ചെയ്യുന്നതായിരുന്നു ചലഞ്ച്. നിരവധി പേരാണ് ചലഞ്ചിൽ പങ്കെടുത്തത്. വിദേശത്തുള്ളവരടക്കം ചലഞ്ചിൽ പങ്കാളികളായി. ആരോഗ്യരംഗത്ത് ആർക്കും മാതൃകയാക്കാവുന്ന ലളിതമായ വ്യായാമങ്ങൾ ചെയ്യുന്നതിലൂടെ ആരോഗ്യം നിലനിർത്താൻ സഹായിക്കുക എന്നതായിരുന്നു ചലഞ്ചിന്റെ ലക്ഷ്യം. നറുക്കെടുപ്പിലൂടെയാണ് വിജയികളെ കണ്ടെത്തിയത്. ഒന്നാം സമ്മാനമായി പതിനായിരം രൂപ ലിബിൻ മാത്യുവും രണ്ടാം സമ്മാനമായ അയ്യായിരം രൂപ ശ്രീദേവി ജയേഷും കരസ്ഥമാക്കി. യഥാക്രമം മൂന്നും നാലും സ്ഥാനങ്ങൾ മൈക്കിൾ ആഞ്ചലോയും മാത്യു മാളിയക്കലും കരസ്ഥമാക്കി. വ്യാപാരി വ്യവസായി ഏകോപന സമിതി കുമളി യൂണിറ്റ് പ്രസിഡന്റ് മജോ കാരിമുട്ടം ഉദ്ഘാടനം ചെയ്തു.
മറ്റു വാഹനങ്ങളിലുമാണ്. അപ്പോൾ നമ്മൾ വ്യാപാര സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന ആളുകൾക്കറിയാം, രാവിലെ പോയാൽ പിന്നെ അവർ അവിടെ അവിടെ തന്നെ ഇരുന്ന് വൈകിട്ട് സമയം വരെ സമയം ചെലവഴിക്കുന്നത്. അധ്വാനം എന്ന് പറയുന്നത് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വളരെ കുറവാണ്. അതിന്റെ ഒരു ഭാഗമായിട്ടാണ് നമ്മൾ വീണ്ടും ആ ഒരു ചലഞ്ച് ഏറ്റെടുത്തത്. തീർച്ചയായിട്ടും ആ ചലഞ്ച് ഏറ്റെടുത്തപ്പോൾ തന്നെ അതിന് വേണ്ട പ്രോത്സാഹന സമ്മാനം നൽകുവാൻ വേണ്ടി മുൻകൈ എടുത്ത കുമളി ഓൺലൈൻ വാട്സപ്പ് ഗ്രൂപ്പിനെയും ഒപ്പം അതോടൊപ്പം തന്നെ നമ്മുടെ ആ, ശാന്തിഗിരി ആശ്രമത്തെ ഈ അവസരത്തിൽ നന്ദിയോടുകൂടി ഞങ്ങൾ പ്രത്യേകം അഭിനന്ദിക്കുന്നു.
കുമളി ഗ്രാമപഞ്ചായത്ത് മുൻ അംഗം സിബി വരിക്കമാക്കൽ പരിപാടിയിൽ അധ്യക്ഷനായിരുന്നു. അമ്മയ്ക്കൊരുമ സ്നേഹക്കൂട്ടായ്മ ചെയർമാൻ സാബു കുറ്റിപ്പാലക്കൽ, ശാന്തിഗിരി ആയുർവേദ ഹോസ്പിറ്റൽ ഡോക്ടർ അൻസിൽ, നൃത്ത അധ്യാപിക ശാന്ത മേനോൻ, ഗ്രൂപ്പ് അഡ്മിന്മാരായ ലിജു ജോസഫ്, സനോജ് തുടങ്ങിയവർ സംസാരിച്ചു.